പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലമാതയുടെ അനുഗ്രഹ മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തപസ്സുകാലം ഒന്നാം വാരം ബുധനാഴ്ച ഇന്ന് പ്രത്യേകമായും യഥാർത്ഥമായ മാനസാന്തരത്തെക്കുറിച്ച് കർത്താവ് നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. നിനീവേ നിവാസികളുടെ മാനസാന്തരം മാതൃകയായി നമ്മുടെ മുമ്പിൽ അവിടുന്ന് അവതരിപ്പിക്കുകയാണ് എന്ന് പറയാം. തപസ്സുകാലം യഥാർത്ഥമായ അടിസ്ഥാനപരമായ ആത്മാർത്ഥമായ മാനസാന്തരത്തിൻ്റെ അനുതാപത്തിൻ്റെ കാലമായിരിക്കണം എന്നാണ് പ്രത്യേകമായും നമുക്ക് ലഭിക്കുന്ന സന്ദേശം തന്നെ. അപ്പോൾ തപസ്സുകാലത്തിൻ്റെ ഈ ഒരു പ്രത്യേകതയെ ഊന്നിക്കൊണ്ടാണെന്ന് പറയാം ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമുക്ക് ധ്യാന വിഷയമായി നൽകിയിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നമുക്ക് പരിചിന്തനത്തിനായി ഇന്ന് നൽകിയിരിക്കുന്നത്. യോനയുടെ അടയാളം എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം. യോനായുടെ അടയാളം. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. ആദ്യത്തെ വാക്യം ഇങ്ങനെയാണ്: ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു പറഞ്ഞു തുടങ്ങി, ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു. ഈ തലമുറയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കർത്താവ് വളരെ വിമർശനാത്മകമായ വിവാദപരമായ ഒരു പ്രസ്താവന പറയുകയാണ്. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്. തീർച്ചയായും ഒരു ജനക്കൂട്ടം അതും തിങ്ങിക്കൂടി തൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെക്കുറിച്ച് ഒന്നടങ്കം ഇത് ഒരു ദുഷിച്ച തലമുറയാണ് എന്ന് പറയണമെങ്കിൽ അപാരമായ ആത്മീയ ശക്തി തന്നെ അവിടത്തേക്ക് ആവശ്യമാണ്. അവിടുന്ന് വെറുതെ പറഞ്ഞതല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് എടുത്ത് തെളിയിക്കുന്നുണ്ട്. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു.
തലമുറയുടെ പ്രത്യേകതയായി എടുത്തു പറയുന്നത് ഇത് അടയാളങ്ങൾ അന്വേഷിക്കുന്നു. ഈ അടയാളം അന്വേഷിക്കുക എന്നത് വാസ്തവത്തിൽ അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കർത്താവ് ഞാൻ ദൈവപുത്രനാണെന്ന് പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനും ആവുന്നു എന്ന് പറയുന്നു. ദൈവത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് ഞാൻ. ഇങ്ങനെ എന്തെല്ലാം അവകാശവാദങ്ങളാണ് കർത്താവ് ഉന്നയിച്ചത്. അപ്പോൾ അടയാളം ഇതിനൊക്കെ ആവശ്യപ്പെടുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ മാനുഷിക താല്പര്യമാണ്. അപ്പോൾ അവർ അടയാളം ആവശ്യപ്പെട്ടത് അതേപടി തെറ്റായിരുന്നു എന്ന് പറയാനാവില്ല. പക്ഷേ ഒരു പ്രത്യേക കാര്യമുള്ളത്, ഇവർ ആവശ്യപ്പെടുന്ന അടയാളം ഇവർ ആവശ്യപ്പെട്ടതിലും അധികമായി അവിടുന്ന് നൽകിക്കഴിഞ്ഞു. അവിടുന്ന് നൽകിയിരുന്ന അടയാളങ്ങളുടെ ആധിക്യം വാസ്തവത്തിൽ നമ്മെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതൊന്നും വിശ്വസിക്കാതെയാണ്, ഇതെല്ലാം പരിപൂർണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ്, ദുഷ്ടമനസ്സോടുകൂടിയാണ് അവർ വീണ്ടും അടയാളം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് ഈ തലമുറ ദുഷിച്ച തലമുറയാണ് എന്ന്. എന്നിട്ട് പറയുന്നു, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോനായുടെ അടയാളം എന്തായിരുന്നു? യോനായിലൂടെ കർത്താവ് നൽകിയ അടയാളം, യോനായെ മാനസാന്തരത്തിന് ക്ഷണിക്കുവാനായി നിനീവിലേക്ക് കർത്താവ് പറഞ്ഞയക്കുകയാണ്, ആ ജനത്തെ രക്ഷിക്കുവാനുള്ള അവിടുത്തെ വലിയ പദ്ധതി. പക്ഷെ യോനായ്ക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം നിനീവ് ജനങ്ങളെ മാനസാന്തരപ്പെടണം, നന്നാകണമെന്ന് യോന ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് കർത്താവ് ആവശ്യപ്പെട്ടതിന് വിപരീതമായ ദിശയിലേക്ക് യോന പോവുകയാണ്. പക്ഷേ കപ്പൽ കയറി യാത്ര തുടങ്ങിയപ്പോഴേക്കും വലിയൊരു കൊടുങ്കാറ്റ് വന്ന ചരിത്രമൊക്കെ സംഭവമൊക്കെ നമുക്കറിയാം. യോനയെടുത്ത് കടലിലേക്ക് എറിയുന്നു. കടലിൽ ഒരു തിമിംഗലം വന്ന് യോനയെ വിഴുങ്ങുന്നു. എന്നിട്ട് ദൈവം എവിടേക്ക് ആഗ്രഹിച്ചു ആ സ്ഥലത്തേക്ക്, യോന ആഗ്രഹിച്ചതിന് നേർ വിപരീതമായ ദിശയിലേക്ക് അതിവേഗം പായുകയാണ് ഈ തിമിംഗലം. എന്നിട്ട് അവിടെ ചെന്ന് നിനീവയുടെ തീരത്ത് യോനായെ വിടുന്നു. വായിൽ നിന്ന് ആ കരയിലേക്ക് ഛർദ്ദിക്കുന്നു. അങ്ങനെ ഇഷ്ടത്തിന് വിപരീതമായി യോന ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിധേയപ്പെടുകയാണ്, നിനീവയിലെത്തുകയാണ്. അവിടെ ചെന്ന് ദൈവം നൽകിയ സന്ദേശം പ്രസംഗിച്ചു, മാനസാന്തരത്തിനുള്ള പ്രസംഗം. അതും ഒരുപക്ഷെ നല്ല മനസ്സോടെയോ തീവ്രതയോടെയോ കഴിവുകളെല്ലാം ഉപയോഗിച്ചുള്ള ആത്മാർത്ഥമായതായോ ആയിരുന്നില്ല.
എന്നിട്ടും ഈ വാക്കുകൾ കേട്ട്, ഈ പ്രസംഗം കേട്ട് ആ ജനം ഒന്നടങ്കം മാനസാന്തരപ്പെടുവാൻ തയ്യാറായി. അവർ മാനസാന്തരത്തിൻ്റെ അടയാളങ്ങൾ പുറപ്പെടുവിച്ചു. ജനം ഒന്നടങ്കം, രാജാവ് ഉൾപ്പെടെ സകല ജീവജാലങ്ങളോടും കൂടെ ചാക്കുടുക്കുവാനും ചാരം പൂശുവാനും ചാരത്തിലിരിക്കുവാനും അങ്ങനെ തങ്ങളുടെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്യുവാനും അവർ തയ്യാറാവുന്നു. ഇവിടെ യോനയുടെ അടയാളം എന്ന് പറയുന്നതാണ്. വാസ്തവത്തിൽ ഒരു അടയാളവും കാണിച്ചില്ല എന്നതാണ് യോന നൽകുന്ന അടയാളം. യോന അത്ഭുതങ്ങൾ ചെയ്ത് അടയാളം കാണിച്ചല്ല ജനങ്ങളെ മാനസാന്തരപ്പെടുത്തിയത്. ദൈവത്തിൻ്റെ സന്ദേശം അങ്ങനെ തന്നെ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അത് മാത്രമാണ് യോന ചെയ്തത്. അപ്പോൾ യോനായുടെ ഈ അടയാളമല്ലാതെ മറ്റൊരടയാളവും ഇനി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഒരടയാളവുമില്ലാതെ തന്നെ നിങ്ങൾ മനസ്സാന്തരപ്പെടുവാൻ തയ്യാറാവണം എന്ന ഒരു വലിയ സന്ദേശം കർത്താവ് അവർക്ക് നൽകുകയാണ്. എന്നിട്ട് പറയുന്നു, യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. അപ്പോൾ യോന മറ്റടയാളമല്ല നൽകിയത്, തന്നെ തന്നെയാണ് അടയാളമായി. യോനയായിരുന്നു അവരുടെ അടയാളം. അതുപോലെയാണ് മനുഷ്യപുത്രനും ദൈവത്തിനു മുമ്പിൽ വലിയൊരു അടയാളമായി അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നു. നോക്ക്, അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ. ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വന്ന് നമ്മോടൊന്നിച്ച് വസിച്ചു. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ ഈ കാര്യം എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. യോഹന്നാൻ അവന് സാക്ഷ്യം നൽകും നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. നോക്കി, ഈ സാക്ഷ്യങ്ങളെ അതുപോലെ പിതാവായ ദൈവവും സാക്ഷ്യം നൽകുകയാണ്. സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ ശബ്ദം കേൾക്കുന്നു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. പിതാവ് പറഞ്ഞു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവൻ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഇതൊക്കെ അടയാളമായിട്ട് ദൈവം നൽകിയതാണ്. സ്വർഗത്തിൽ നിന്ന് തന്നെ അവർക്ക് അടയാളം കിട്ടി. വാസ്തവത്തിൽ ഈ ഒരൊറ്റ അടയാളം മതിയായിരുന്നു കർത്താവിനെ വിശ്വസിക്കുവാൻ. ഇതിലും വലിയൊരു അടയാളം അവർക്ക് ആവശ്യപ്പെടുവാനില്ലായിരുന്നു. പക്ഷേ അതെല്ലാം പാടെ അവഗണിച്ചുകൊണ്ട്, പാടെ അതിനെയൊക്കെ തമസ്കരിച്ചുകൊണ്ടെന്ന വണ്ണം അവർ പറയുകയാണ്, ഞങ്ങൾക്കൊരു അടയാളം ആവശ്യമാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, ഈ ജനതയ്ക്ക്, ഈ തലമുറയ്ക്ക് ഇനി ഒരടയാളവും നൽകപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, അടയാളങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാനസാന്തരപ്പെടുവാൻ തയ്യാറായിരുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ സന്ദേശം സ്വീകരിക്കുവാൻ ഹൃദയം തുറന്നിരുന്നുവെങ്കിൽ അവർക്ക് ആവശ്യത്തിലധികം അടയാളങ്ങൾ കർത്താവ് നൽകിയിരുന്നു. കർത്താവ് തന്നെ എന്തുമാത്രം അത്ഭുതങ്ങൾ! പ്രകൃതി ശക്തികൾ നിയന്ത്രിച്ചു, കാറ്റിനെ ശമിപ്പിച്ചു, കടലിനെ ശാന്തമാക്കി, അപ്പം വർദ്ധിപ്പിച്ചു, രോഗം സുഖപ്പെടുത്തി, മരിച്ചവരെ ജീവിപ്പിച്ചു, പിശാചുകളെ ബഹിഷ്കരിച്ചു, ശക്തമായി പ്രസംഗിച്ചു. ഇതുപോലെ ആരും പ്രസംഗിച്ചിട്ടില്ല. എന്തൊരു അധികാരത്തോടുകൂടിയുള്ള പ്രസംഗമാണ്! പിശാചുക്കളോട് പോലും കൽപ്പിക്കുന്നു, അവ അനുസരിക്കുന്നു എന്നൊക്കെ അവർ തന്നെ അത്ഭുതത്തോടുകൂടി വിളിച്ചു പറഞ്ഞതാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും അതൊക്കെ മറന്നുകൊണ്ടവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഒരടയാളം തരിക. അതാണ് ഈ ജനത അടയാളം ചോദിച്ചത് സ്വാഭാവികമായ താല്പര്യം കൊണ്ടല്ല, മനഃപൂർവ്വം ഹൃദയം കർത്താവിൻ്റെ വചനത്തിനെതിരെ കൊട്ടിയടച്ചുകൊണ്ട് ധിക്കാരപൂർവ്വം ഞങ്ങൾ അനുസരിക്കുകയില്ല എന്ന് പറയുന്നതിന് തുല്യമായിരുന്നു ഞങ്ങൾക്ക് ഒരടയാളം തരിക എന്ന് അവർ പറഞ്ഞത്. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. അപ്പോൾ യോനയുടെ വാക്ക് കേട്ട് നിനവേക്കാർ മാനസാന്തരപ്പെട്ടുവെങ്കിൽ, ഒരു ജനത മുഴുവനും മാനസാന്തരപ്പെട്ടുവെങ്കിൽ, കഠിന പാപികളായ നിനവേക്കാർക്ക് മാനസാന്തരമുണ്ടായെങ്കിൽ തീർച്ചയായും ഇവർക്ക് മാനസാന്തരപ്പെടുവാൻ ആവശ്യമായ അടയാളം മനുഷ്യപുത്രൻ ഇതിനകം നൽകിക്കഴിഞ്ഞു. ഇനി മറ്റൊരു ഉദാഹരണം പറയുന്നത്, ദക്ഷിണ ദേശത്തെ രാജ്ഞി വിധി ദിവസത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിന് കുറ്റം വിധിക്കുകയും ചെയ്യും. ഉയർപ്പ് ദിനമാണ് ഇവർക്ക് വരാവുന്ന വരാൻ പോകുന്ന ഏറ്റവും ശക്തമായൊരു അടയാളം. അന്ന് ഉയർപ്പ് ദിനത്തിൽ നിനീവയിലെ ജനങ്ങൾ എഴുന്നേറ്റ് പറയും, ഈ ജനം ധിക്കാരമുള്ള ജനമാണ്, കർത്താവിൻ്റെ ശബ്ദം വാക്കവർ അനുസരിക്കുന്നില്ല, അവർ അടയാളം ആവശ്യപ്പെടുന്നു. ദക്ഷിണദേശത്ത് വന്ന ആ രാജ്ഞി പറയുന്ന ഇതാണ്, ദക്ഷിണ ദേശത്തെ രാജ്ഞി വിധി ദിവസത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമൻ്റെ വിജ്ഞാനം ശ്രവിക്കുവാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. എന്നാൽ ഇത് ഇവിടെ സോളമനേക്കാൾ വലിയവൻ. ശീബരാജ്ഞി സോളമൻ്റെ മഹത്വത്തെക്കുറിച്ച്, സോളമൻ്റെ ജ്ഞാനത്തെക്കുറിച്ച്, അമാനുഷികമായ ബുദ്ധിയെക്കുറിച്ചൊക്കെ വളരെയധികം പ്രശംസിച്ച് പറയുന്നത് കേട്ടു. അത് നേരിട്ടറിയാൻ വലിയ സുദീർഘമായ ദുർഘടമായ യാത്ര ചെയ്തുകൊണ്ട് നിനിവയിലെത്തുവാൻ സോളമൻ്റെ സമീപത്തെത്തുവാൻ രാജ്ഞി തീരുമാനമെടുക്കുകയാണ്. ദുർഘടമായ യാത്രയാണ്, അപകടകരമായ യാത്രയാണ്. ഈ യാത്ര പുറപ്പെട്ടാൽ അവർ തന്നെ ചെന്ന് എത്തുമോ എന്ന് അന്നത്തെ സാഹചര്യമനുസരിച്ച് നോക്കിയാൽ തീർച്ചയൊന്നും പറയാനാവില്ല. അങ്ങനെ വളരെ ദുർഘടമായ യാത്ര. അതുപോലെ രാജ്ഞിയാണ്, രാജ്യത്തിന് ഉത്തരവാദിത്വം മുഴുവനുമുള്ള ഒരു സ്ത്രീയാണ്. എന്നിട്ടും ഈ ഉത്തരവാദിത്വമൊക്കെ തടസ്സമായിട്ട് കാണി കാണാതെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ ജ്ഞാനം അറിയാൻ ജ്ഞാനിയായ സോളമനെ കാണുവാൻ രാജ്ഞി അവിടെ എത്തുന്നു. യേശുവിനെ കാണുവാനുള്ള ആഗ്രഹം ഇതുപോലെ ഈ മനുഷ്യർക്കുണ്ടായിരുന്നുവെങ്കിൽ ശേബരാജ്ഞിക്കുണ്ടായിരുന്നേക്കാൾ എത്രയോ വലിയ പ്രചോദനമാണ് യേശുവിനെ കാണുവാൻ ഇവർക്കുണ്ടായിരിക്കേണ്ടത്. ഇവർ യേശുവിനെ കാണുവാൻ താല്പര്യം കാണിക്കേണ്ടതായിരുന്നു. യേശു പറയുന്ന വാക്കുകൾ വിശ്വസിക്കുവാൻ താല്പര്യം കാണിക്കേണ്ടതായിരുന്നു. അതിനൊന്നും അവർ തയ്യാറായില്ല. ഞങ്ങൾക്ക് അടയാളം തരിക, അടയാളം തരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അതിന് അവർക്ക് ഏതാണ്ട് ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. എന്നാൽ ഇവിടെ പറയുന്ന സോളമൻ്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നിനവേവാസികൾ വിധിദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. പ്രിയപ്പെട്ട കർത്താവിൻ്റെ ഈ രണ്ട് വാക്കുകൾ ഇതാ ഇവിടെ പറയും, ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ, ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. പരിശുദ്ധ കുർബാനയിൽ സാക്ഷാൽ ദൈവമായ കർത്താവ് എഴുന്നള്ളിയിരുന്നു കൊണ്ട് നമ്മോട് പറയുകയാണ്, മക്കളെ, ഇതാ ഞാനിവിടെയുണ്ട്. ഞാൻ സോളമനേക്കാൾ വലിയവനാണ്, ഞാൻ യോനായേക്കാൾ വലിയവനാണ്. നിങ്ങളെ ഞാൻ എൻ്റെ പക്കൽ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ സമാധാനവും ആശ്വാസവും സാന്ത്വനവും സൗഖ്യവും ജീവനും എല്ലാം തരാം. നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവിൻ. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ ദിവ്യ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ യേശുവിൻ്റെ പക്കലേക്ക് തീവ്രമായ ദാഹത്തോടുകൂടി ഓടിയെടുക്കുവാൻ വേണ്ട ആന്തരികമായ ഉണർവും പ്രചോദനവും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ സന്നിധിയിൽ ആശ്വാസവും സാന്ത്വനവും സൗഖ്യവും ജീവനും കണ്ടെത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കാറ്റിൽ ചാഞ്ചാടും ദീപത്തിൻ നാളം നിൻ കാരുണ്യത്താൽ നേടുന്നുല്ലാസം എൻ ജീവിതം.